Hi all, welcome to Blasters Arena. കഴിഞ്ഞ മൂന്ന് സീസണുകളിലും Kerala Blasters ഇനെ പരിശീലിപ്പിച്ച പരിശീലകനാണ് Ivan Vukomanovic. അദ്ദേഹത്തിന്റെ കീഴിൽ ഗംഭീര പ്രകടനം നടത്താൻ Kerala Blasters ഇന് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. നിലവിൽ അദ്ദേഹം ഫ്രീ ഏജന്റ് ആണ്. എന്നാൽ പരിശീലകനുമായി ബന്ധപ്പെട്ട ചില റൂമറുകൾ കഴിഞ്ഞ ദിവസങ്ങളിലായിക്കൊണ്ട് പ്രചരിച്ചിരുന്നു. അദ്ദേഹം പരിശീലക രംഗത്തേക്ക് തിരിച്ചെത്തുന്നു എന്ന ഒരു റൂമറായിരുന്നു ആദ്യം പുറത്തേക്ക് വന്നിരുന്നത്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു അത് ഉണ്ടായിരുന്നത്. അതിനു പിന്നാലെ അദ്ദേഹം Kerala Blasters ഇലേക്ക് തിരിച്ചെത്തുന്നു എന്നുള്ള Rumour പോലും പുറത്തേക്ക് വന്നിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു എക്സ് പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഈ റൂമറിൽ യാതൊരുവിധ അടിസ്ഥാനവുമില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. Kerala Blasters അടുത്ത സീസണിലേക്ക് പരിശീലകനായിക്കൊണ്ട് ഇവാൻ വുക്കോമനോവിച്ചിനെ പരിഗണിക്കുന്നില്ല, അത്തരത്തിലുള്ള ചർച്ചകൾ ഒന്നും നടക്കുന്നില്ല എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ പ്രചരിക്കുന്ന വാർത്തകൾ എല്ലാം വ്യാജമാണ് എന്നുകൂടി ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിലവിൽ Ivan Vukomanovic ഫ്രീ ഏജന്റ് ആണ്. വേണമെങ്കിൽ ക്ലബിന് അദ്ദേഹത്തെ കൊണ്ടുവരാം. ക്ലബ്ബ് തിരിച്ച് വിളിച്ചാൽ വരാൻ തയ്യാറാണ് എന്നുള്ള കാര്യം ഇവാൻ നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹത്തെ ഇനി Kerala Blasters തിരികെ കൊണ്ടുവരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.